നമസ്കാരം അന്നന്നത്തെ ചെലവ് കഴിക്കാൻ കഷ്ടപ്പെടുകയാണ് പിണറായി സർക്കാർ അഷ്ടിക്ക് വകയില്ല എന്നത് പച്ച പരമാർത്ഥം അതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് വരുന്നത് മോങ്ങാനിരുന്ന എന്തിന്റെയോ തലയിൽ തേങ്ങ വീണ മട്ടായില്ലേ കാര്യങ്ങൾ പിണറായിയെയും സർക്കാരിനെയും പിണറായിസത്തെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത് തിരഞ്ഞെടുപ്പിൽ എങ്ങനെയും ജയിക്കാൻ വേണ്ടിയാണ് പ്രഗത്ഭരെ മാത്രം ഇറക്കിയത് വടകരയിൽ കെ കെ ശൈലജയെ ഇറക്കിയത് മാത്രം ചിന്തിച്ചു നോക്കിയാൽ മതി ആദ്യം അവിടെ എതിർഭാഗത്ത് നിന്നത് കെ മുരളീധരൻ ആയിരുന്നു പിന്നീടാണ് കാര്യങ്ങൾ പെട്ടെന്ന് തകിടം മറിയുകയും ഷാഫി പറമ്പിൽ അവിടെ വരുന്നതും മുരളീധരൻ തൃശൂരിലേക്ക് വരുന്നതും അതിന് കാരണമായത് പത്മജിയുടെ ബി ജെ പി പ്രവേശനമാണ് പറഞ്ഞു വന്നത് അതൊന്നുമല്ല ഇതിനിടെ ട്വന്റി ട്വന്റി പിണറായിക്ക് വലിയ തലവേദനയാകുന്നുണ്ട് എന്നതാണ് കാരണം വമ്പൻ വാഗ്ദാനങ്ങളാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് വയ്ക്കുന്നത് പിണറായിക്ക് ചെയ്യാനാകാത്ത കാര്യങ്ങൾ ഈ വാഗ്ദാനങ്ങൾ കണ്ട പിണറായിക്ക് ഹാലിളകി എന്നതാണ് വാസ്തവം പത്തിന്റെ പൈസ കിട്ടാനില്ലാതെ സംസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറായിരിക്കുമ്പോഴാണ് ഈ വാഗ്ദാനം എന്ന് ഓർക്കണം കിറ്റക് സാബു പറഞ്ഞാൽ അത് നടപ്പാക്കിയിരിക്കുമെന്നത് പിണറായിക്ക് നന്നായിട്ടറിയാം കാരണം കിഴക്കമ്പലം എന്തായിരുന്നു അതിന് കാരണം അവരുടെ ദീർഘവീക്ഷണമാണ് കേരളത്തിലുടനീളം കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യ സുരക്ഷ മാർക്കറ്റുകൾ തുടങ്ങി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വരെ വാഗ്ദാനങ്ങൾ നിരത്തിയിരിക്കുകയാണ് ട്വന്റി ട്വന്റിയുടെ പ്രകടന പത്രികയിലൂടെ കേരളത്തെ രക്ഷിക്കാൻ ട്വന്റി ട്വന്റി മാത്രം എന്ന തലക്കെട്ടിലാണ് പ്രകടന പത്രിക തന്നെയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി അധികാരത്തിൽ വന്നാൽ എന്ന് പ്രസ്താവിച്ചാണ് പ്രകടന പത്രിക അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ മുല്ലപ്പെരിയാർ അണക്കെട്ട് ചെയ്ത പുതിയ അണക്കെട്ട് നിർമ്മിക്കും മരുന്നുകളുടെ വില അൻപത് ശതമാനം വരെ ആറ് മാസത്തിനുള്ളിൽ കേരളത്തിലെ കുറ്റകൃത്യങ്ങൾ എൺപത് ശതമാനം കുറയ്ക്കും തുടങ്ങിയവ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട് അധിക ചെലവ് ഇല്ലാതാക്കാൻ മന്ത്രിമാരുടെ എണ്ണം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനൊന്നായി കുറയ്ക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക് പ്രത്യേക ക്ഷേമ പാക്കേജ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ധന സബ്സിഡി അടക്കം പ്രത്യേക പാക്കേജ് റബ്ബർ നെൽ കർഷകർക്ക് സബ്സിഡി നഴ്സിംഗ് മേഖലയിൽ വേതനം ഉറപ്പുവരുത്തൽ എന്നിവയും പ്രകടന പത്രികയിൽ പറയുന്നു കൊച്ചി നഗരത്തെ ബംഗളൂരു ഹൈദരാബാദ് മുംബൈ തുടങ്ങിയ മെട്രോ നഗരങ്ങളോട് കിടപിടിക്കുന്ന ആധുനിക നഗരമാക്കും വന്യജീവി ശല്യമുള്ള ആയിരം സ്ഥലങ്ങളിൽ വേലികൾ സ്ഥാപിച്ച വന്യമൃഗശല്യം പൂർണ്ണമായി ഒഴിവാക്കും സമരങ്ങൾ കൊണ്ടും രാഷ്ട്രീയ പകപോക്കൽ കൊണ്ടും നാട് വിട്ടുപോയതും അടഞ്ഞുപോയതുമായ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ പുനരുജ്ജീവിപ്പിക്കും പിറന്ന നാട് വിട്ടുപോകേണ്ടി വന്ന മലയാളിക്ക് കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കും സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റം അഞ്ചു വർഷത്തിലൊരിക്കൽ അതാത് ജില്ലകളിൽ മാത്രമായി നിജപ്പെടുത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കും തീരപ്രദേശങ്ങളിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം കടൽഭിത്തി നിർമ്മിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട് എന്തായാലും ഇതെല്ലാം കണ്ട് പിണറായി വിജയന് വട്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ പ്രത്യേകിച്ച് യാതൊരു കാര്യങ്ങളും എടുത്തു പറയാനില്ലാതെയാണ് പിണറായി കേന്ദ്ര സർക്കാരിന്റെ കുറ്റങ്ങൾ മാത്രം നിർത്തി ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത് അതിനിടയിലാണ് വമ്പൻ പ്രഖ്യാപനങ്ങളുമായി കിറ്റക് സാബു എത്തുന്നത് ഒരു പോരാട്ടം തന്നെ നടക്കും കഴിത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്നാ നന്ദി